ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കടച്ചക്ക കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാനൊരു കടച്ചക്ക എടുത്തിട്ടുണ്ട്. ഇത് സീമച്ചക്ക എന്നും പറയും ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ അതിനെ നമുക്കൊന്ന് വൃത്തിയാക്കി അതിൻ്റെ പച്ച നിറത്തിലുള്ള ആ കരിമുള്ളും അകത്തെ ആ ഒരു കട്ടിയായിട്ടുള്ളൊരു ഭാഗമുണ്ട്, അതെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് ഇതിനെ ഒന്ന് വൃത്തിയാക്കി മുറിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിനെ നമ്മൾ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുക്കുക. തീരെ ചെറുതായിട്ട് പോകരുത്, ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് കുഴഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് വേണമെങ്കിൽ അരിയാം. അപ്പോൾ ഞാനിതിനെ ഒന്ന് വെള്ളത്തിലിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഒരല്പം പശയുണ്ട് ഇതിന്. അപ്പോൾ ഞാനൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കഷ്ണങ്ങൾ അരിഞ്ഞതും 8ഓ 10ഓ കൊച്ചുള്ളി നടുവേ പിളർന്നതും 5ഓ 6 ചക്കക്കുരു കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരുവൊക്കെ ഓപ്ഷണലാണ്, ടേസ്റ്റ് കൂടുതലുണ്ടാകും, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതിനകത്തേക്ക് 2 പച്ചമുളകും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് നമുക്കൊന്ന് റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു മസാലയുടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ആ മസാലയൊന്ന് ശരിയാക്കി വയ്ക്കാം. അപ്പോൾ അതിനകത്തേക്ക് ഞാനൊരു നോൺ സ്റ്റിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളകാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ 1 ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം 1 കപ്പ് നാളികേരമാണ് ഇതും കൂടി ചേർത്ത് കൊടുത്ത് ഒരു പകുതി മൂപ്പാകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി അടി കരിയാതെ നോക്കാം. അതിന് ശേഷം വെളുത്തുള്ളിയും ഒരു കൊച്ചുള്ളിയും രണ്ട് മൂന്ന് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഓരോ ടീസ്പൂൺ ചേർക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ഞാൻ ഈ കഷ്ണങ്ങളെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വേകുന്നതിനാവശ്യമായ വെള്ളവും ചേർത്ത് പാത്രം മൂടി ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ 10 മിനിറ്റ് കൊണ്ട് വെന്തിട്ടുണ്ട്. അരയ്ക്കാനുള്ള സാധനങ്ങൾ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് വടിയെ തന്നെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഷ്ണങ്ങളിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ് കേട്ടോ. ഏതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിലും ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ അപ്പത്തിൻ്റെയോ ഏതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിലും. അപ്പോൾ നമ്മുടെ അരപ്പും അതുപോലെ തന്നെ ജാറൊക്കെ കഴുകി ആവശ്യത്തിനുള്ള ചാറൊക്കെ ആയിട്ട് ദാ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. ഒരല്പം ചാറ് കൂടുതൽ വെക്കണം കേട്ടോ, കാരണം ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് അല്പം കുറുകും ഈ കറി. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് ചാറ് വയ്ക്കാം. അപ്പോൾ ഇത് നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനൊന്ന് ഇറക്കി വയ്ക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കടുക് ഒന്ന് പൊട്ടിയാലുടൻ നമുക്ക് രണ്ടോ മൂന്നോ ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത് അതും 2-3 കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു മുളക് പിളർന്നതും ഉണക്കമുളക് കീറി നമ്മൾ ഇടുമല്ലോ അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ച് ഈ കറിയുടെ കൂട്ടത്തിലേക്ക് ഒഴിക്കേണ്ടതാണ്. വളരെ ടേസ്റ്റിയായ കറിയാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം. എൻ്റെ ചാനൽ ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. കമൻറ്റും ഒക്കെ ഇടണം. നിങ്ങളുടെ ലൈക്കാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയായ കടച്ചക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ കറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ പറയുക. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബായ് ആൻഡ് ടേക്ക് കെയർ.